അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ excise commissioner A D G P M R Ajith കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയ വിജിലൻസ് റിപ്പോർട്ട് കോടതി തള്ളി. തിരുവനന്തപുരം സ്പെഷ്യൽ വിജിലൻസ് കോടതിയാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. വിജിലൻസിന്റെ ക്ലീൻ ചിറ്റ് റിപ്പോർട്ട് അംഗീകരിക്കാനാവില്ലെന്നും ഈ വിഷയത്തിൽ കൂടുതൽ സംശയങ്ങൾ ദൂരീകരിക്കപ്പെടേണ്ടതുണ്ട് എന്നും കോടതി നിരീക്ഷിച്ചു. അഭിഭാഷകനായ നെയ്യാറ്റിൻകര സ്വദേശി നാഗരാജാണ് എ ഡി ജി പി അജിത് കുമാറിനെതിരെ ഹർജി നൽകിയത്. പരാതിക്കാരനായ നാഗരാജിന്റെ മൊഴി കോടതി നേരിട്ട് രേഖപ്പെടുത്തും. A D G P M R Ajith കുമാറിനെതിരെ കീഴുദ്യോഗസ്ഥരായ S പിയും ഡിവൈഎസ്പിയും അടങ്ങുന്ന സംഘമാണ് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ റിപ്പോർട്ട് അംഗീകരിക്കേണ്ടതില്ല എന്ന് പരാതിക്കാരൻ കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ എം ആർ അജിത് കുമാറിനെതിരെ ഒരു തെളിവുമില്ല എന്നും ഹർജിക്കാരൻ സമർപ്പിച്ച ഹർജി നിയമപരമായി നിലനിൽക്കില്ലെന്നും ഹർജിക്കാരൻ ആരോപണങ്ങളല്ലാതെ ഒരു രേഖയും സമർപ്പിച്ചിട്ടില്ല എന്നും എതിർഭാഗം വിജിലൻസ് കോടതിയെ അറിയിച്ചിരുന്നു. തുടർന്ന് വിജിലൻസ് കോടതി റിപ്പോർട്ട് വിളിച്ചു വരുത്തി പരിശോധിക്കുകയായിരുന്നു. ഈ മാസം മുപ്പതിന് പരാതിക്കാരനായ നാഗരാജിനെ കോടതി വിളിച്ചു വരുത്തി മൊഴിയെടുക്കും. A D G P M R Ajith Kumar ഭാര്യ സഹോദരനുമായി ചേർന്ന് സെന്റിന് എഴുപത് ലക്ഷം രൂപ വിലയുള്ള ഭൂമി തിരുവനന്തപുരം കവടിയാറിൽ വാങ്ങി ആഡംബര കെട്ടിടം നിർമ്മിച്ചതിൽ അഴിമതി പണം ഉണ്ട് എന്നാണ് ഹർജിക്കാരന്റെ വാദം. അജിത് കുമാറിനെ കുറ്റവിമുക്തനാക്കിയ വിജിലൻസ് അന്വേഷണ റിപ്പോർട്ട് സർക്കാർ അംഗീകരിച്ചിരുന്നു.